നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജു, ഇന്നെന്താ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്?
നമുക്കിന്നൊരു മട്ടർ പനീർ തയ്യാറാക്കാം.
അതെ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് മട്ടർ പനീർ. അതുപോലെ തന്നെ എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു ഒരുവിധമൊക്കെ എല്ലാവർക്കും പനീർ ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്.
അതുകൊണ്ട് നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
മട്ടർ പനീർ തയ്യാറാക്കുന്നതിന് വേണ്ടി ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിനു വേണ്ടി 100 ഗ്രാം പനീർ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, നമുക്ക് ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് എല്ലാ വശവും ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇതിനെ നമുക്ക് കോരിയെടുക്കാം.
നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതിയാകും, ഒരുപാട് ഫ്രൈ ഒന്നും ആവണ്ട. ചെറിയൊരു കളർ വ്യത്യാസം വരുമ്പോൾ തന്നെ നമുക്കിത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
പനീർ വറുത്ത എണ്ണയിലേക്ക് തന്നെ നമുക്കിതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു 5 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു വലിയ പച്ചമുളക്, ഒരു സവാള, ഒരു വലിയ സവാള. ഇതെല്ലാം കൂടി വഴട്ടി നമുക്ക് മിക്സിയുടെ ജാറിൽ അരയ്ക്കാനാണ്. അപ്പോൾ നമുക്ക് 2 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടങ്ങ് മൂത്ത് വരികയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മാത്രം മതി. ഇതിപ്പം നമ്മുടെ കറിക്ക് ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ എല്ലാം ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ ആവണ്ട. അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു തക്കോല മുറിച്ചിട്ട് കൊടുക്കാം.
2 ഏലക്ക, 4-5 ഗ്രാമ്പു. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. എരി ആവശ്യത്തിന് മതി. നമ്മൾ ഇതിനകത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്ന മസാല തയ്യാറാക്കിയപ്പോൾ അതിനകത്ത് 2 വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് എണ്ണ തെളിയുന്നത് വരെ നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ എണ്ണയ്ക്ക് പകരം ബട്ടർ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബട്ടറും ഉപയോഗിക്കാം. മഞ്ജു, ഇത് കുറച്ച് നേരം എടുക്കുമല്ലേ ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരാനായിട്ട്?
ഈ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കണം.
അതുപോലെ തന്നെ മഞ്ജു, നമ്മളിങ്ങനെ നന്നായിട്ട് ആ ഇളക്കി ആ ഒരു ടൈം എടുത്ത് ഇളക്കി ആ ഒരു കളറൊക്കെ ചേഞ്ചായി വരുമ്പോഴായിരിക്കും ആ ഒരു കറിയുടെ ടേസ്റ്റും കൂടെ വരുന്നത് അല്ലേ?
കറിയുടെ ടേസ്റ്റ് വരുന്നത്. അതെ,
നമ്മൾ പെട്ടെന്ന് പിന്നെ തീ കൂട്ടിയിട്ടൊക്കെ ഇളക്കുവാണെങ്കിൽ ആ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല.
അത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന ഒരു ടേസ്റ്റാണ്.
അതുകൊണ്ട് സമയമെടുത്ത് കുറച്ച് നേരം ഇളക്കി ഈ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ എടുക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റിന് നല്ലത്.
ഇതിപ്പോൾ നന്നായിട്ട് നമ്മുടെ മസാലയെല്ലാം പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം അല്ലേ മഞ്ജു?
ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഫ്രഷായിട്ടുള്ള ഗ്രീൻ പീസ് ഇടുന്നതായിരിക്കും നല്ലത്, നമ്മൾ ഡ്രൈ ഗ്രീൻ പീസിനേക്കായാലും, അല്ലേ മഞ്ജു?
അതെ,
ഗ്രീൻ പീസ് ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസിനേക്കായാലും നമ്മൾ ഫ്രഷായിട്ടുള്ള ഗ്രീൻ പീസ് ഇടുമ്പോൾ അതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നത്.
അതിൻ്റെ കളറിനൊന്നും വ്യത്യാസം വരത്തില്ല.
ഇതിപ്പോൾ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. ഇതൊന്ന് വെന്ത് കുറുകി വരട്ടല്ലേ.
അതെ, തീ കുറച്ച് വെച്ച് വേവിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഗ്രേവി എല്ലാം കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പനീറൊന്നും പൊടിയാതെ പതുക്കെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ സമയത്ത് മല്ലിയിലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ചു വെക്കാം. ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഈ പനീറിലെ ഗ്രേവി എല്ലാം പിടിച്ച് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
ഞങ്ങളുടെ ഈ ഒരു വിഭവം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
അതെ, എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.